ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എങ്ങനെയുള്ള വീഡിയോ ആണ് കേട്ടോ. എന്താ വെച്ചാലേ ഞാൻ ഒരു കർമ്മത്തി തയ്യേ ഒന്ന് നമുക്ക് ചാക്കിലായിക്കാണ്ടൊന്ന് നട്ട് വെക്കുകയെന്ന് വിചാരിച്ചു കേട്ടോ. കർമ്മത്തി തയ്യൊക്കെ നമ്മൾ ഈ വേസ്റ്റുകളൊക്കെ തെങ്ങിൻ്റെ ചോട്ടിൽ കൊണ്ടുവരുന്നതുകൊണ്ട് തന്നെ അവിടെയൊക്കെ ഇങ്ങനെ തൈകൾ കുറേ മുളച്ചിട്ടുണ്ടാവും. പക്ഷേങ്കിൽ നമ്മൾ അവിടുന്ന് പറിച്ചിക്കാണ്ട് നമ്മൾ വേറെ എവിടേക്കെങ്കിലും നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കാണാം അതിൻ്റെ ഇലയൊക്കെ മുരടിച്ച് ആകെ പിന്നീട് തുമ്പില്ലാതാവിക്കാം. എന്നാലോ തെങ്ങിൻ്റെ ചോട്ടിൽ നിർത്തിയോണ്ട് കാര്യമാണ്. തെങ്ങിൻ്റെ ചോട്ടിൽ നല്ല ഉഷാറായി ഉണ്ടാവും. പക്ഷേങ്കിൽ മട്ടലും കാര്യങ്ങളൊക്കെ വീണ് കൊണ്ട് തന്നെ നമുക്ക് അതിന്മേന്ന് കർമ്മത്തി കിട്ടൂല. അതപ്പോൾ തന്നെ അതിൻ്റെ തൂമ്പ് ഭാഗം പൊട്ടും. അങ്ങനെയൊക്കെയാണ് ഉണ്ടാവല്. അപ്പം ഞാനിന്ന് കർമ്മത്തിൻ്റെ ഒരു തൈയുണ്ട്. അപ്പോൾ അത് തെങ്ങിൻ്റെ ചോട്ടിലാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നടാമെന്ന് വിചാരിച്ചു. ചേമ്പിൻ്റെ മുറ്റം മണ്ണൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ വേസ്റ്റുകളൊക്കെ ഇങ്ങനെ നമ്മൾ ഈ പച്ചക്കറീൻ്റെ വേസ്റ്റും അങ്ങനത്തതൊക്കെ ഇട്ട് കൊടുത്തോണ്ട് തന്നെ മണ്ണ് എന്ന് പറഞ്ഞ സാധനം വെച്ച് കാണ്ടല്ല കേട്ടോ ആ ചേമ്പ്. ചേമ്പ് അവിടെ ആ മൂലക്കലങ്ങനെ കൊണ്ടുവന്ന് വെച്ചതാണ്. മണ്ണിട്ട് കൊടുത്തിട്ട് തന്നെ ഇല്ല കേട്ടോ. പിന്നെ ഞാനിങ്ങനെ ഈ വേസ്റ്റുകളുണ്ടല്ലോ നമ്മളെ പഴത്തൊലി, ഉള്ളിൻ്റെ തോല്, അങ്ങനത്തെ എല്ലാ വേസ്റ്റുകളും ഞാൻ ആ ചേമ്പിൻ്റെ മുറ്റം ഇങ്ങനെ കൊണ്ടുപോയിട്ട് കൊടുത്ത് അങ്ങനെ നിർത്തിയതാണ് കേട്ടത്. അല്ലാതെ കാര്യമായിട്ട് മണ്ണും കാര്യങ്ങളൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പം ഞാനേ ഇവിടെ ഇങ്ങനെ നമ്മൾ മുന്നേ നമ്മൾ കോഴിക്കോട് ഈ ഭാഗത്ത് തന്നെയല്ലേ, നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും, നമ്മൾ പഴയ വീഡിയോയിലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ആദ്യം നന്നാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇവിടെ നല്ല പച്ച പുല്ലുകളൊക്കെ ഉണ്ട്. എന്താ അപ്പോൾ ഇതിന് പറയുക, ഏപ്പന് എന്നൊക്കെ പറയട്ടോ. നമ്മളെ ഡ്രസ്സിലൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പൂവായിട്ടുണ്ടെങ്കിൽ അത് പോകില്ല. ഇങ്ങനത്തെ ജീവികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ജീവികളെന്നല്ല, കാര്യപ്പെട്ട പോലെ തന്നെ ഉണ്ടാവും. കാരണം ഈ ഭാഗത്തേ നമ്മൾ കുറച്ച് വിറകുണ്ടായിരുന്നു. അപ്പോൾ അത് പച്ച ആയതുകൊണ്ട് തന്നെ അവിടെ കൂട്ടിയിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്തുക്കാണ്ട് അവിടുന്ന് അവിടെ മാറ്റി. പിന്നെ എന്ത് ചെയ്തു എന്നാൽ നമ്മൾ ചേമ്പിനൊക്കെ ഒന്ന് മണ്ണിട്ട് കൊടുത്തു കേട്ടോ. ചേമ്പിന് മണ്ണിടുന്ന കാലമാണോ അല്ലേ എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. നമുക്ക് പച്ചക്കറീനെ പറ്റിയൊന്നും കൂടുതൽ ഐഡിയകളൊന്നുമില്ല. എന്നാലും ഒന്നിങ്ങനെ അവിടുന്ന് ആ ഒന്ന് പറിച്ചിക്കാണ്ടൊന്ന് കർമ്മത്തി തൈ അവിടുന്ന് പറിച്ചിക്കാണ്ട് നട്ട് നോക്കാമെന്ന് വിചാരിച്ചു കണ്ടതാ. നമ്മൾ മണ്ണും ചകിരിൻ്റെതും പിന്നെ പച്ച വള്ളിയും ഇതും ഇലയൊക്കെ ഉണ്ട്. പിന്നെ കുറച്ച് ഉണങ്ങിയ കരി കരിയിലാന്നറിയില്ല, അതും എല്ലാം ഇവിടെ കൊണ്ടുവന്ന് വെച്ചു കേട്ടോ. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് ചാക്കിലാക്കിക്കാണ്ട് എടുക്കണം. അപ്പോൾ ചാക്ക് എന്താ ചെയ്യുക വെച്ചാൽ ഞാനേ ഇങ്ങനെ കുറേ മുന്നേ ഞാനൊരു വീഡിയോ കണ്ടിരുന്നു കേട്ടോ. ആ വീഡിയോയിലുണ്ട് റുക്കിയാസ് വേൾഡ് പറഞ്ഞൊരു താത്ത പച്ചക്കറി ഉണ്ടാക്കണ വീഡിയോ ഞാൻ കണ്ടിരുന്നു കേട്ടോ. അപ്പോൾ അതിലുണ്ട് ആ താത്ത ഇങ്ങനെ കമ്പോസ്റ്റ് ഉണ്ടാക്കണ വീഡിയോസൊക്കെ ഇട്ടിക്കണ് കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ ചാക്കൊക്കെ എങ്ങനെയാണ് കെട്ടണത്, ചാക്കിലെങ്ങനെയാണ് ഇതൊക്കെ നിറക്കേണ്ടത് എന്നൊക്കെ ഇങ്ങനെ അതൊക്കെ ഇങ്ങനെ പറഞ്ഞു തന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്ന് കിട്ടിയൊരു ഐഡിയ ആണ് കേട്ടത്. ചാക്കിൻ്റെ രണ്ട് മൂലയും നല്ലോണം പിടിച്ചിക്കാണ്ട് കെട്ടുക. കെട്ടിയിട്ട് നമ്മളുണ്ട് അതൊന്ന് മറിച്ചെടുക്കുക കേട്ടോ. എന്നാലെന്താ വെച്ചാൽ നമ്മളതിക്ക് വേസ്റ്റുകളൊക്കെ നിറക്കുമല്ലോ. നിറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിറച്ചിക്കാണ്ട് നമ്മളത് വെച്ച് കഴിഞ്ഞാൽ അത് ഇങ്ങനെ ആയാലും അത് ചെരിഞ്ഞൊന്നും നിൽക്കില്ല. ആ ഒരു നല്ല ഒരു കറക്റ്റ് ലെവലിൽ തന്നെയാണ് കേട്ടോ അത് നിൽക്കുക. അപ്പോൾ അങ്ങനെ ചെയ്താൽ മതി എന്ന് ആ താത്ത ഇങ്ങനെ ആ വീഡിയോസിൽ പറയുന്നുണ്ട് കേട്ടോ.
അപ്പം ഞാനും വിചാരിച്ചു അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുകയെന്ന്. അപ്പോൾ ദാ ചാക്കൊക്കെ ഒന്ന് മറിച്ചെടുക്കാം കേട്ടോ. ഇത് ഒരു പഴയ ചാക്കാണ് കേട്ടോ, മണ്ണൊക്കെ ഉണ്ട് ഇതിൽ. അപ്പോൾ ഇതൊക്കെ മതിയല്ലോ, ഇപ്പോൾ ഉറപ്പുണ്ടായാൽ മതിയല്ലോ, എന്നാലും നല്ല ഉറപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ആ താത്ത പറഞ്ഞ പോലെ തന്നെ ഞാൻ രണ്ട് ചാക്കിൻ്റെ രണ്ട് ഭാഗം പിടിച്ചിക്കാണ്ട് മൂല പിടിച്ചിക്കാണ്ട് കെട്ടി കെട്ടിക്കാണ്ട് ഞാൻ ചാക്കൊന്നിട്ട് മറിച്ചെടുത്തു കേട്ടോ. എന്നിട്ട് ഇനി ഇതിൽ നമുക്ക് ഇതൊക്കെ നിറച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അതിനൊന്നിങ്ങോട്ട് ചുരുട്ടിയെടുക്കട്ടെ കേട്ടോ ചാക്ക്, എന്നാലേ നമുക്ക് കരുതിയ മാതിരി ഇങ്ങോട്ട് നിറക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയായി. പിന്നെ എന്താ വെച്ചാലേ ഇത് കുറച്ച് ചകിരിയാണ് കേട്ടോ. ചകിരി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ബെഡിൻ്റെ ഉള്ളിലാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ആദ്യം നിറച്ചു. പിന്നെ അതാ നമ്മൾ കുറച്ച് ഇലയൊക്കെ പച്ച ഈ ഉണങ്ങിയ ഇലകളൊക്കെ ഉണ്ടല്ലോ, ഇതാ ഇതൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മളെ കിണറ്റിൻ്റെ മുകളിലുണ്ട് ഇലകൾ. പിന്നെ ഇങ്ങനത്തെ കാര്യത്തിനൊക്കെ നമ്മളെ തൊടു കൂടെ നടന്നാൽ തന്നെ ഇപ്പോൾ കേട്ടോ, ഇപ്പം ഉണങ്ങിയ ഇലയും പിന്നെ പച്ചയിലയും പുല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ആവശ്യത്തിനുള്ളത് കുറച്ചൊക്കെ ഞാൻ ആ ഭാഗത്ത് നിന്ന് തന്നെ അവിടെ ആ കോഴിക്കോട് നിന്നതിന് ആ ഭാഗത്ത് തന്നെ ഉണ്ടായിരുന്നു, നല്ലോണം ഉണ്ടായിരുന്നു പച്ച വള്ളി ആകെ പടർന്ന് പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അതൊക്കെ അങ്ങോട്ട് നല്ലോണം ചെത്തിക്കോരിക്കാണ്ട് എടുത്തു. അപ്പോൾ അതാ ഞാനിതിലേക്ക് മണ്ണും അല്ല മണ്ണല്ല നമ്മൾ ഇലകളൊക്കെ പച്ചിലയും ഉണങ്ങിയ ഇലയൊക്കെ നിറച്ചു. പിന്നെ കുറച്ച് മണ്ണൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. ഇട്ട് കൊടുത്തിക്കാണ്ട് ഇങ്ങനെ പിന്നെയും കുറച്ചും പാടെ രണ്ടാമത് പിന്നെയും കുറച്ച് ഉണങ്ങിയ ഇല ഒക്കെ നിറച്ചു കേട്ടോ. അപ്പോൾ ഇങ്ങനെ തോന്നി പപ്പായൻ്റെ തൈ ഇപ്പം തന്നെ കൊണ്ടുവന്ന് വെക്കാൻ ഞാൻ പിന്നെ എന്താ വെച്ചാൽ പിന്നെ നമുക്ക് ആ തൈ വെക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ കാരണം കാരണം അതിൻ്റെ വേരും കാര്യങ്ങളൊക്കെ അങ്ങോട്ട് ചാക്കിൻ്റെ കുറച്ചെങ്കിലും അടിയിക്കൊണ്ട് ഇറങ്ങി കിട്ടണ്ടേ. അപ്പം ഞാൻ എന്ത് ചെയ്തു എന്നാ പപ്പായൻ്റെ തൈ തൈ എന്നല്ല കേട്ടോ, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു തൈ അയക്കണം കേട്ടോ, ചെറിയ തൈയൊന്നുമല്ല. പക്ഷേ ഇതൊക്കെ ഒരു പരീക്ഷണമാണ് കേട്ടോ. കാരണം ഇങ്ങനെയുള്ള ഐഡിയ ഒന്നും ഞാൻ ചെയ്ത് നോക്കിയിട്ടില്ല. ഞാൻ പപ്പായൻ്റെ തൈയാണെങ്കിലും എന്താണെങ്കിലും നിലത്ത് കുഴിച്ചിടും, അതിന് പച്ച എന്തെങ്കിലും വളമോ കാര്യങ്ങളോ അല്ലെങ്കിൽ വേസ്റ്റുകളൊക്കെ ഇട്ട് കൊടുത്തിട്ട് അങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നല്ലാതെ ഇങ്ങനെയുള്ളതൊന്നും നോക്കിയിട്ടില്ല കേട്ടോ. ഇതിപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇങ്ങനെ ചെയ്ത് നോക്കുക എന്താവുകയെന്നറിയാമല്ലോ. അപ്പോൾ അതാ അങ്ങനെ ചെയ്തു. അപ്പോൾ അതാ നമ്മളെ കർമ്മത്തി തൈയൊക്കെ നിന്നു, അത്യാവശ്യം മണ്ണും വളമിയും ഒക്കെ റെഡിക്ക് ഇട്ട് കൊടുത്തു. ഇതാ അവിടെയൊക്കെ നമുക്ക് ഏത് ഭാഗത്തും കൊണ്ടുപോയി വെക്കട്ടെ, ഒരു കനവുമില്ല. അത്യാവശ്യം കുറച്ച് മണ്ണേ ചേർത്തിട്ടുള്ളൂ, ബാക്കിയൊക്കെ ഈ ഇലകളല്ലേ. അതുകൊണ്ട് തന്നെ നമുക്ക് ഏത് ചെറിയ കുട്ടികൾക്കും ഇത് താങ്ങി പിടിച്ച് കാണ്ടേ ഇത് പൊന്തിച്ചു കൊണ്ട് നടക്കാം. ഏ ഏത് ഭാഗത്തേക്കാ വേണ്ടിച്ചാലും നമുക്ക് ഇത് മാറ്റി വെക്കട്ടോ. അപ്പം എന്താ വെച്ചാൽ അതൊക്കെ അങ്ങനെ ഇതൊക്കെ റെഡിയാക്കി. ഇനി ഇതൊന്ന് നനച്ച് കൊടുക്കണം. ഏ കാരണം നമ്മളെ പിന്നെ നല്ല ഭാ സമയത്ത് പറിച്ചെടുത്തതല്ലേ തയ്യ്. അപ്പോൾ പിന്നെ വാട്ടം വരണ്ട വെച്ചിട്ട് ഞാൻ നല്ലോണം നനച്ച് കൊടുത്തു. എന്നിട്ട് ഞാൻ
ഇലക്ഷൻ്റെ ടൈം ആയതുകൊണ്ടേ നമുക്ക് കരുതിയമാതിരി വോയിസ് ഓവറാണ് കൊടുക്കാനായിട്ട് പറ്റണില്ല. അപ്പോൾ അതാ ഞാൻ പിന്നെ എന്ത് വിചാരിച്ചെന്നാൽ അതൊക്കെ അങ്ങനെ റെഡിയാക്കി വെച്ചിട്ടോ. പിന്നെ ഞാൻ വിചാരിച്ച് അതേ അവിടെ തന്നെ ഒരു മുളകിൻ്റെ തയ്യുണ്ട്, അപ്പോൾ അതെന്നാൽ പറിച്ച് കാണ്ട് ഇതേപോലെ കാട്ടാന്ന് വിചാരിച്ച് കാണ്ട് എന്ത് ചെയ്തെന്നാൽ നല്ലൊരു ഒരു മുട്ടായി കുപ്പി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വക്കൊക്കെ മുറിച്ച് റെഡിയാക്കി കാണ്ട് ഞാൻ അതിൻ്റെ അടിയിലൊക്കെ കുറേ പിന്നെ പപ്പട കോലുണ്ടല്ലോ, അത് ചൂടാക്കിക്കണം, നല്ലോണം ഓട്ടയൊക്കെ ഇട്ട് കൊടുത്തേക്കണം കേട്ടോ, വെള്ളം ഒഴിവായി പോകാൻ വേണ്ടിയിട്ട്. എന്നിട്ട് പിന്നെ ഇതാ ചകിരിച്ചോറൊക്കെ നിറച്ച് കൊടുത്തു. ഇതേപോലെ ഇലകളൊക്കെ നിറച്ച് കാണ്ട് ഒക്കെ റെഡിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്ത് ചെയ്തു എന്നാ, അതുകൊണ്ട് തൈ പറിച്ചിട്ട് കൊണ്ടുവന്ന് വെക്കാനാവില്ല, എല്ലാം സെറ്റ് ആക്കിയിട്ടാണ് തൈ പറിച്ച് കൊണ്ടുവന്ന് വെക്കാനാവുള്ളൂ എന്നാട്ടോ വിചാരിച്ചിരിക്കണത്. കാരണം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ നമ്മളെ ഇവിടെ കൊണ്ടുവന്ന് കാണ്ടൊക്കെ ഇതാക്കുമ്പോഴത്തേന് പറ്റ വാടും. അപ്പോൾ അതാ തൈയും ഞാൻ തെങ്ങിൻ്റെ തെങ്ങിൻ്റെ മുറ്റത്തുനിന്ന് പറിച്ചെടുത്ത് തന്നെയാണ് കേട്ടോ ഈ മുളകും തൈ. പച്ചക്കറികളൊക്കെ മുളച്ചുണ്ടാകുക തെങ്ങിൻ്റെ മുറ്റാണ്. കാരണം നമ്മൾ ഈ വേസ്റ്റുകളൊക്കെ കൊണ്ടുവരുന്നത് അവിടെ അല്ലേ. അപ്പം അങ്ങനെ ഉണ്ടാവും. പക്ഷേങ്കിൽ പിന്നെ അതൊന്നും ഉണ്ടാവില്ല, മട്ടൽ കൊഴിഞ്ഞാണ്ട് തന്നെ അതൊക്കെ തീരുമാനമാവും ചെയ്യും കേട്ടോ. കർമ്മത്തിമാരൊക്കെ നല്ല ഉഷാറോട് കൂടി ഉണ്ടാവും. പക്ഷേ നമുക്ക് ഉപകരിച്ചാൻ വേണ്ടിയിട്ടുള്ളൊരു കായ ഒന്നും അതിന്മേൽ ഉണ്ടാവില്ല. അപ്പോൾ ഇതിന് തന്നെ ആ കർമ്മത്തിമരം കൊണ്ട് തീരുമാനമാവും. അങ്ങനെ താ ഞാൻ മുളകും തൈയും അതേപോലെ തന്നെ നട്ടു കേട്ടോ. ഇതിനും കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ, കാരണം ഇതിനൊന്നും വാട്ടം വരാൻ പാടില്ലല്ലോ. അപ്പം ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ. അത്യാവശ്യം കുറച്ച് മണ്ണ് ഇടുന്നുണ്ട് കേട്ടോ. എല്ലാം ആവശ്യത്തിന് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. മണ്ണ് എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ തെങ്ങും തടത്തുനിന്ന് ഇങ്ങനെ ചെറിയ ചില ചില ഭാഗത്തുനിന്നൊക്കെ ഇങ്ങനെ കുറേശ്ശെ ഇങ്ങനെ വാരിക്കണം കേട്ടോ ഞാൻ. എന്നാലും കുറച്ചൊരു ഫലപുഷ്ടിയുള്ള മണ്ണ് തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തിരിക്കുകയാണ്. അല്ലാതെ നമ്മളോട് കമ്പോസ്റ്റോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, അങ്ങനത്തെ പരിപാടികളൊന്നും ഇല്ല. അപ്പം അങ്ങനെ അത് കഴിഞ്ഞു. പിന്നെ ബാക്കിയുള്ള ഇലകളും പച്ചിലകളും എല്ലാം ഞാൻ ചാക്കിലാണ് നിറച്ചു കേട്ടോ. പിന്നെ അവിടെ വായ വെട്ടിയിട്ട് വായൻ്റെ തണ്ടും അങ്ങനത്തെ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഞാൻ ചാക്കിൽ നിറച്ചു. പിന്നെ കുറച്ച് ഇതാ കുറച്ച് മണ്ണും അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് കുറേശ്ശെ മണ്ണും ഇട്ട് കൊടുത്തു. പുളിച്ച കഞ്ഞിവെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. അത് വീഡിയോയിൽ ഉൾ ഉൾപ്പെടാതെ തന്നതാട്ടോ ഗൈസ്. അപ്പോൾ അതാ പുളിച്ച കഞ്ഞിവെള്ളം ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് പാർന്നൊക്കെ കൊടുത്തുകാണ്ട് ഇനി ഇതൊക്കെ ഒന്ന് കെട്ടി റെഡിയാക്കി വെക്കട്ടെ. നമുക്ക് കമ്പോസ്റ്റ് ഉണ്ടാക്കാൻ വെക്കുമല്ലേ നമുക്ക് നോക്കാമല്ലോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ.